പാം ഓയിൽ ആരോഗ്യത്തിന് നല്ലതാണോ? പലരും പലഹാരങ്ങൾ പൊരിക്കാൻ അല്ലെങ്കിൽ ആഹാരം തയ്യാറാക്കാൻ പാം ഓയിൽ ഉപയോഗിക്കുന്നത് കാണാം. ചിലർ വെജിറ്റബിൾ ഓയിലായി പാം ഓയിലാണ് ഉപയോഗിക്കുന്നത്. ചിലർ പറയും പാം ഓയിൽ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല എന്ന്. സത്യത്തിൽ ഇത് നല്ലതാണോ? ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് പാം ഓയിൽ ആഹാരത്തിൽ ഉൾപ്പെടുത്താമോ? വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, വെളിച്ചെണ്ണയെ അപേക്ഷിച്ച് പാം ഓയിലിൽ സാച്ചുറേറ്റഡ് ഫാറ്റ് കുറവാണെങ്കിലും പതിവായി ആഹാരത്തിൽ ചേർക്കുന്നത് നല്ലതല്ല. പ്രത്യേകിച്ച് നല്ല ഹെൽത്തി ലൈഫ് സ്റ്റൈൽ പിന്തുടരുന്നവർ ഒലിവ് ഓയിൽ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഒലിവ് ഓയിലിൽ നല്ല ഹെൽത്തി ഫാറ്റാണ് അടങ്ങിയിരിക്കുന്നത്. നമ്മുടെ ശരീരം പ്രവർത്തിക്കാൻ നല്ല ഹെൽത്തി ഫാറ്റ് വേണം. ഇത്തരത്തിൽ നല്ല ഹെൽത്തി ഫാറ്റ് അടങ്ങിയ ഓയിൽ ആഹാരത്തിൽ ചേർക്കുന്നത് ശരീരഭാരം വർദ്ധിക്കാനും അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ വരാതിരിക്കാനും സഹായിക്കും. രണ്ട്, മിക്ക ലഘു ഭക്ഷണ ബ്രാൻഡുകളിലും പാം ഓയിൽ ഉപയോഗിക്കുന്നു. ഇത് ഫാറ്റി ലിവർ പോലുള്ള ജീവിതശൈലീ രോഗങ്ങൾ വരാൻ കാരണമാകും. കൂടാതെ ഇവ കൊളസ്ട്രോളിന്റെ അളവ് വർദ്ധിപ്പിക്കുമെന്നും വിദഗ്ധർ അവകാശപ്പെടുന്നു. മൂന്ന്, പാം ഓയിലിൽ മറ്റ് ദ്രാവക എണ്ണകളെ അപേക്ഷിച്ച് താരതമ്യേന ഉയർന്ന പൂരിത കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്. പാം ഓയിലിൽ ഏകദേശം മുപ്പത്തിനാല് ഗ്രാം കൊഴുപ്പടങ്ങിയിട്ടുണ്ട്. ഇവ കാരണം ഹൃദ്രോഗവും മറ്റ് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. നാല്, ആവർത്തിച്ച് ചൂടാക്കിയ പാം ഓയിൽ ദീർഘനേരം ഉപയോഗിക്കുന്നത് ഹൃദയകോശങ്ങളുടെ നെക്രോസിസിനൊപ്പം രക്തസമ്മർദ്ദത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. അഞ്ച്, പാം ഓയിലിലെ ടോക്കോട്രിയനോളുകൾ ന്യൂ ജനറേറ്റീവ് രോഗങ്ങളിൽ നിന്ന് തലച്ചോറിനെ സംരക്ഷിക്കാൻ കഴിയുമെന്ന് പഠനങ്ങൾ പറയുന്നു. ഈ സംയുക്തങ്ങൾ ഡിമെൻഷ്യയുടെ പുരോഗതിയെ മന്ദഗതിയിലാക്കുകയും സ്ട്രോക്ക് അല്ലെങ്കിൽ മസ്തിഷ്ക ക്ഷതം ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കാൻ, മറ്റേതെണ്ണ പോലെയും അമിതമായി ഉപയോഗിച്ചാൽ ഇത് കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കും, തടി വർദ്ധിപ്പിക്കും. അതല്ലാതെ പാം ഓയിലിൽ പാകം ചെയ്യുന്നത് കൊണ്ട് മാത്രം ആരോഗ്യം കേടാകുമെന്നർത്ഥമില്ല. മിതമായുള്ള ആരോഗ്യകരമായുള്ള ഉപയോഗമാകാം. വറുത്തും പൊരിച്ചുമെല്ലാം കഴിച്ചാൽ ഏതെണ്ണയെ പോലെയും അനാരോഗ്യമുണ്ടാകും. അതല്ലാതെ പാം ഓയിൽ ആരോഗ്യത്തിന് ദോഷകരമാണെന്നോ ഇത് വില്ലനാണെന്നോ അർത്ഥമില്ല. മിതമായി ഉപയോഗിക്കുക എന്നതാണ് പ്രധാനം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.